ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിൽ പലരിലും ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് കുഴിനഖം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ വിരലിൻ്റെ അടിഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന വളം കടിക്കൽ, അങ്ങനെ പലതരത്തിലുള്ള ബാക്ടീരിയ ഫംഗസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ സിമ്പിളായിട്ട് തന്നെ ഈ കുഴിനഖം അതല്ലെങ്കിൽ വളംകടി ഇതിനെങ്ങനെയുള്ള എല്ലാ പ്രോബ്ലംസിനും നമുക്ക് ഈസി ആയിട്ട് കളയാൻ വേണ്ടിയുള്ള സിമ്പിൾ മാർഗ്ഗമാണ്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കടക്കാൻ. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യാനും ബെലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. So let's start the video right now. Hello friends, അപ്പോൾ നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ള നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇതാണ് സാധാരണ നമ്മുടെ ബേക്കിംഗ് സോഡ, അതായത് ബൈകാർബണേറ്റ് ഓഫ് സോഡ. ഓക്കെ, ഈ ഒരു ആവശ്യത്തിന് ബേക്കിംഗ് സോഡ അതല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ആണെങ്കിലും ഒരു കുഴപ്പവുമില്ല. അല്പം ബേക്കിംഗ് സോഡ എടുക്കാം. ഏകദേശം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് സാധാരണ നമ്മുടെ പച്ചവെള്ളം എടുക്കാം. ഒരല്പം വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഈ ബേക്കിംഗ് സോഡ കംപ്ലീറ്റ്ലി ഇതിൻ്റെ അകത്തേക്ക് ഡിസോൾവ് ആക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബേക്കിംഗ് സോഡ അതല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഇതിലേക്ക് ഡിസോൾവ് ആയിക്കോളും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ശരിക്കും നമ്മുടെ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ശരിക്കും മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം സാധാരണ ഒരു പഞ്ഞിയാണ്. നമുക്ക് ഈ പഞ്ഞി ഉപയോഗിച്ച് ഈ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ നമുക്ക് ശരിക്കും ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഫംഗസ് ബാധ വന്നിരിക്കുന്ന നമ്മുടെ കാലിൻ്റെ അല്ലെങ്കിൽ ആ വിരലിൻ്റെ ആ പോർഷൻ ശരിക്ക് ക്ലീൻ ചെയ്യാം. ഇത് വളം കടിക്കിച്ച് ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ കുഴിനഖത്തിനും എല്ലാത്തിനും നമുക്ക് ഒരുപാട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ഏരിയ ഏതാണോ ആ ഏരിയ കംപ്ലീറ്റ്ലി ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്യാം ആദ്യം തന്നെ. അപ്പോൾ ഞാനൊരു ഡെമോ കാണിക്കുകയാണ്. ആക്ച്വലി എനിക്ക് കുഴിനഖമൊന്നുമില്ല, പക്ഷേ ഇത് ജസ്റ്റ് ഡെമോ കാണിക്കുന്നത് മാത്രമാണ്. അപ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് നമുക്ക് ഇതുപോലുള്ള വിരലാണ് കുഴിനഖം, അതല്ലെങ്കിൽ വളം കടിക്കുന്നതൊക്കെ ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഇതാ ആ ഒരു വിരൽ കംപ്ലീറ്റ്ലി ഇതാ ഈ ഒരു പഞ്ഞി ഉപയോഗിച്ച് ശരിക്ക് ക്ലീൻ ചെയ്യുക. ഇതുപോലെ ശരിക്ക് തൂക്കുക. അതെന്താണെന്ന് വെച്ചാൽ ഈ പോർഷൻ ശരിക്ക് ഹൈജീൻ ആകണം, എങ്കിൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്ന ഈ വിക്സ് കൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ശരിക്ക് ക്ലീൻ ചെയ്യുക. ഏതൊക്കെ ഏരിയയിൽ കുഴിനഖം അതല്ലെങ്കിൽ വളം കടിക്കുന്ന പ്രശ്നങ്ങൾ, ഫംഗസ് പ്രോബ്ലംസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ ഏരിയ മൊത്തം, ഇപ്പോൾ നമ്മുടെ മുഴുവൻ വിരലുണ്ടെങ്കിൽ മുഴുവൻ വിരലും. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒരു ഡെമോ കാണിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ ശരിക്ക് ക്ലീൻ ചെയ്യുക. അതായത് ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡർ എന്ന് പറഞ്ഞാൽ ശരിക്ക് ക്ലീനിങ് ഏജൻ്റാണ്. നമുക്കുള്ള എല്ലാ ബാക്ടീരിയകളെയൊക്കെ മാറ്റാനും അവിടെ ഏരിയ നല്ല ക്ലീൻ ചെയ്യാനും ഒരുപാട് സഹായിക്കുന്നു. അപ്പോൾ ഇതുപോലെ ശരിക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഇനിയാണ് മേജർ പോർഷൻ എന്ന് പറയുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ വിക്സ് നമുക്കെടുക്കാം. സാധാരണ നമ്മുടെ വിക്സ്, നമ്മുടെ പനി, ജലദോഷം, മൂക്കടപ്പ് ആ ആവശ്യ സമയത്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ സാധാരണ വിക്സ് ഇതാ ഒരു ചെറിയ ലെയർ മാത്രം എടുക്കാം. ഒരു കയ്യിലോട്ട് ചെറിയ ലെയറായിട്ട് എടുത്ത് ഇതുപോലെ കൈ കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഒരുപാട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരല്പം എടുക്കുക. അതിനുശേഷം